ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നാനൂറ്റി നാൽപ്പത്തി ഒൻപതാമത് ചലഞ്ച് നടത്തി. ജോലിക്കിടെ ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലായ പത്തിയൂർ പഞ്ചായത്ത് ഇരുപതാം വാർഡ് സ്വദേശി അനിലിനെ സഹായിക്കുവാനാണ് ചലഞ്ച് നടത്തിയത്.
ഒരു കുടുംബത്തിനു കൂടി താങ്ങും തണലുമാകാൻ ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ രംഗത്തെത്തുകയാണ്. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ഗീതാഭവനിൽ അനിൽ എന്നയാളിനെ സഹായിക്കാനാണ് പ്രവർത്തകർ ഒത്തുകൂടുന്നത്. ജോലിക്കിടെ ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലായി ഏക മകളുമായി കഴിയുന്ന അനിലിനെ സഹായിക്കാൻ കഴിഞ്ഞ നാളുകളിൽ സുമനസ്സുകൾ രംഗത്ത് വന്നത് മാതൃകയാണെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. തുടർ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ ഉപജീവനത്തിനുമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വെട്ട് കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ കരിയിലക്കുളങ്ങര ജംഗ്ഷൻ സമീപമാണ് പരിപാടി നടത്തിയത്.
ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറയുന്നത് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത് ചലഞ്ചാണ്. ഈ ചലഞ്ച് എന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ കാണുമ്പം ഈ കൂട്ടായ്മ ഏറ്റെടുക്കുന്ന ഒരു വെല്ലുവിളിയാണ്. ഇനി ഞങ്ങൾ വെട്ടുകേക്ക് വിറ്റു, ആയിരം രൂപയുടെ വെട്ടുകേക്ക് വിറ്റു. ഈ ആയിരം രൂപയും ഒരു ഒരു രണ്ട് അമ്മാമ്മമാർ സ്പോൺസർ ചെയ്തു. ഒരു ഒരു ടീച്ചർ ഒരു കല്യാണത്തിന് പോയപ്പം ഒരു ചേച്ചി അമ്മാമ്മയും അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് തന്നു. അപ്പം വെട്ടുകേക്കായി. മൈക്കിന് ആയിരം രൂപ കൊടുക്കണമായിരുന്നു, അത് മെമ്പർ പൗത്ര മെമ്പർ കൊടുത്തു. അപ്പോൾ ഈ നാൽപ്പത്തി ഏഴായിരം അരലക്ഷം രൂപ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ പെട്ടെന്നെടുത്ത തീരുമാനം കരിയിലക്കുളങ്ങര ജംഗ്ഷനിലും കരിയിലക്കുളങ്ങര മീൻ മാർക്കറ്റ്. നമുക്കൊരാളെ സഹായിക്കുവാൻ അരലക്ഷം രൂപ ഉണ്ടാക്കുവാൻ ആയിരം രൂപയുടെ വെട്ടുകേക്ക് മതി. അതിനോടൊപ്പം തന്നെ കൂട്ടായ ഒരു മനസ്സ് വേണം എന്നുള്ള ഒരു മെസ്സേജാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കേൾക്കണം. ഈ പൈസ മെമ്പറെ ഏൽപ്പിക്കുന്നു, പവിത്ര മെമ്പറെ ഏൽപ്പിക്കുന്നു. ഇതിൽ സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പരിശ്രമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഗുണഭോക്താവായിട്ടുള്ള ജയക്ക് ഈ പണം കൈമാറുക. അവിടെ നിൽക്കും.
C D net news, Kayamkulam.